Kozhikode വളയം പൊലീസ് സ്റ്റേഷന് സമീപം സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ വീട് നിർമ്മാണത്തിന് മണ്ണെടുക്കുന്നതിനിടെ മണ്ണ് നീക്കുന്നതിനിടെയാണ് ഈ ബോംബുകൾ കണ്ടെത്തിയത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഷഹദ് റഹ്മാൻ വിവരങ്ങൾ നൽകും. ഷഹദ്, പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ടോ? ഇത് നിർവീര്യമാക്കേണ്ടതാണല്ലോ ഉടൻ, അതിന്റെ നടപടികളിലേക്കൊക്കെ പോയോ?
വിജയകുമാർ, ആദ്യഘട്ടത്തിൽ ഈ ബ- സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയ സമയത്ത് അതിലൊരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. കാരണം ഇത് ബോംബുകളാണോ എന്ന കാര്യത്തിൽ. കാരണം ആ, പോലീസ് സ്റ്റേഷന് പുറകുവശത്തെ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഈ മണ്ണ് എടുക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ നാല് കണ്ടെയ്നറുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് പരിശോധനയ്ക്കായി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് പോലീസിന്റെ പരിശോധനയിൽ ഇത് ബോംബുകളാണെന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിന്റെ തുടർ നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുള്ളത്. വളയം പോലീസ് സ്റ്റേഷന് പിൻവശത്തെ പറമ്പിലാണ് ഈ വീട് നിർമ്മാണത്തിന് മണ്ണെടുക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള നാല് ഈ സ്റ്റീൽ ബോംബുകൾ ആ, കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ നിലവിൽ ഇപ്പോൾ പോലീസ് ഈ പരിശോധന നടത്തിയതിന് ശേഷം പറയുന്ന ഒരു കാര്യം, ഇത് കുറച്ചധികം പഴക്കമുള്ള ബോംബുകളാണ് എന്നുള്ളൊരു കാര്യം ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് നിർവീര്യമാക്കും. മാത്രവുമല്ല, എങ്ങനെയാണ് ഈ ബോംബുകൾ ഇവിടെ എത്തിയത് എന്നത് സംബന്ധിച്ച് ഒരു സമഗ്രമായ അന്വേഷണവും നടത്തും.
യെസ്, ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്. ബോംബുകൾ ഇത് നിർവീര്യമാക്കേണ്ടതുണ്ട്, ഒപ്പം ഇതെങ്ങനെ അവിടെ വന്നു, ആരവിടെ കൊണ്ടുവച്ചു എന്നതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ പോലീസ് ആ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്.